ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗമാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണേ. അപ്പം നമ്മളങ്ങനെ പാലക്കാട് ഡാമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ പറമ്പിക്കുളത്തേക്ക് കയറുന്ന വഴിക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ 200 രൂപ ടിക്കറ്റ് എടുത്ത് ചാർജ് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറുമ്പം അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വണ്ടി നമ്പർ പ്ലേറ്റും വണ്ടി ഡീറ്റെയിൽസൊക്കെ ഈ ഓഫീസറിൻ്റെ കീഴിൽ നമ്മൾ കൊടുത്തിട്ട് വേണം ഈ 2 കിലോമീറ്റർ ഉള്ളിലേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ്സുണ്ടാവും. ആ ബസ്സിന് നമ്മളെ യാത്ര കൊണ്ടുപോകുള്ളൂ. നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളൊന്നും നമുക്കവിടെ കയറ്റാൻ സാധിക്കില്ല. അതൊക്കെ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ ഇപ്പുറത്തിട്ടിട്ട് വേണം നമ്മൾ വണ്ടിയിൽ കയറി പോകാനായിട്ട്. അപ്പം ഞങ്ങളിവിടെ ചെക്ക് പോസ്റ്റിൽ വണ്ടി നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. കൊടുത്ത ശേഷം അവിടെ വീഡിയോ ക്യാമറ, ഫോട്ടോഗ്രാഫി എല്ലാത്തിനും പ്രത്യേകം ചാർജ് എഴുതി വച്ചിട്ടുണ്ട്. മൊബൈൽ ക്യാമറയ്ക്ക് ചാർജൊന്നും ഇല്ല കേട്ടോ, വളരെ കുറഞ്ഞ ചാർജൊക്കെയാണ്, ചാർജൊന്നും ഇല്ല മൊബൈൽ ക്യാമറ. പിന്നെ വീഡിയോഗ്രാഫിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്, ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗമാണിത്. അപ്പോൾ അവിടെ നമ്മൾ മലയണ്ണാനെ കണ്ടായിരുന്നു. മലയണ്ണാനെ, കുരങ്ങുകൾ, കരിങ്കുരങ്ങൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കാണാൻ പറ്റും. കാരണം ചൂട് കൂടുതലുള്ള ടൈമായതുകൊണ്ടാണ് ഇവർ ഇറങ്ങാതിരിക്കുന്നത്. ഞങ്ങൾ കയറി പോണ വഴിക്ക് ആനയൊക്കെ കണ്ടിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് വലിയ ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് മയിലുകളുണ്ടായിരുന്നു, പിന്നെ മാനുകളുണ്ടായിരുന്നു, പിന്നെ മ്ലാവ്, പിന്നെ ഫൈസ് എന്നും പറഞ്ഞ് നമ്മുടെ പലതരത്തിലുള്ള മൃഗങ്ങളൊക്കെ കുറച്ചൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് അവിടുത്തെ ടിക്കറ്റ് ചാർജിൻ്റെ നിരക്കാണ്. ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളതിൻ്റെ ഒരു ബോർഡാണ് അവർ വച്ചിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ട്രക്കിങ് എത്രയാണ്, ബസ്സിൻ്റെ ചാർജ് എത്രയാണെന്നൊക്കെയുള്ളത് നമുക്ക് പ്രത്യേകം അവർ പറയും. അങ്ങനെ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഈ ഒരു വണ്ടിയാണ്. അപ്പം ഞങ്ങൾ മിനിമം കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് പേരെ കൊണ്ടുപോകുള്ളൂ. ഞങ്ങൾ 3 മണിക്ക് യാത്ര തുടങ്ങിയിട്ട് ഞങ്ങൾ 5 മണി വരെ ഞങ്ങൾ കാട്ടിലൊക്കെ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവന്നു. അതിനിടയ്ക്ക് ഭക്ഷണത്തിനുള്ള ഫെസിലിറ്റീസും അവർ തരും നമുക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മാനിനെയൊക്കെ കണ്ടു, കുറച്ച് കുരങ്ങിനെയൊക്കെ കണ്ടു. കാരണം നമ്മൾ ഈ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കുലുക്കമുണ്ട്. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാട്ടിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ നദിക്കരയുടെ അരികിൽ നമുക്ക് അവർ നിർത്തിത്തരും, വണ്ടിയിൽ നിർത്തിത്തരും. ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പ്രത്യേക സ്പോട്ടുണ്ട്. ആ ഒരു സ്പോട്ടിൽ നമ്മളെ നിർത്തിത്തരും.
ഭയങ്കര കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാടാണ്. അപ്പം നമുക്ക് ഇങ്ങനെ കാട് കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വന്ന് കാടൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. നമ്മൾ രാത്രിയിലൊന്നും ഈ വഴി വിസിറ്റ് ചെയ്യരുത്. ഈ വഴിയല്ല, നമ്മൾ ചെക്ക് പോസ്റ്റിന് മുമ്പുള്ള വഴിയുണ്ട്. അതിലേ വരുമ്പോൾ ഇതേപോലെ ആനകൾ ഇറങ്ങുന്നൊരു ഭാഗമാണ്. അപ്പം അവിടെ കഴിവതും രാത്രിയിൽ നിങ്ങൾ ആ വഴി വരാതിരിക്കുക. കാരണം ഉപദ്രവിക്കുന്ന മൃഗങ്ങളാണ് കൂടുതലും ഉള്ളത് അവിടെയൊക്കെ. നമ്മൾ വെറുതെ എന്തിനാണ് നമ്മുടെ സ്വൈര്യവിഹാരത്തിന് അവരെ ഉപദ്രവിക്കാൻ പാടില്ല ഒരിക്കലും. അവരവരുടെ കാട്ടിൽ ജീവിക്കുന്ന ആനകളല്ല. അപ്പോൾ ഒരിക്കലും അവരെ ഉപദ്രവിക്കാതിരിക്കുക, ശല്യം ചെയ്യാതിരിക്കുക. അത് നമുക്ക് തന്നെ നാശമായിട്ട് തീരും. വരുന്ന വഴിക്കൊക്കെ ആനകളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടായിരുന്നു ആനകളെയൊക്കെ. എന്നാലും ഒരുപാട് ആനകളൊന്നും കണ്ടിട്ടില്ല, കുറച്ച് ആനകളെയൊക്കെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ പേടിച്ചാണ് ഞങ്ങൾക്കൊരു 5:30 ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ഞങ്ങളുടെ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഒരു 5:30 മണിയായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നതാണ്. കാരണം ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ആനകളൊക്കെ വഴിയിലിറങ്ങി നിന്നാലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ളതല്ലേ, ഒറ്റയ്ക്കാണ് ഞങ്ങൾ. കാരണം തിരക്കൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന അപകടങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിങ്ങനെ ഉൾക്കാട്ടിലോട്ടൊക്കെ പോയി അവിടെ ഡാമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കാണിച്ച് നമ്മളെ ഈ വണ്ടിയിൽ തന്നെ തിരിച്ച് നമ്മളെത്തിയ സ്ഥലത്ത് തന്നെ എത്തിക്കും. വളരെ സേഫ്റ്റി ആയിട്ടാണ് നമ്മുടെ ഓഫീസർമാർ നമ്മളെ ഈ വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ടിക്കറ്റൊക്കെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ എടുത്ത് നമ്മൾ സുഖമായിട്ടും സന്തോഷമായിട്ടും നമ്മുടെ യാത്ര പോയി കണ്ടിട്ട് വന്നു നമ്മൾ. അങ്ങനെ ഇതാണ് ഉൾക്കാടുകൾ. ഇവിടെയൊക്കെ നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ ആനകളൊക്കെ ഇറങ്ങും. ആനകളാണ് ഈ ഇല്ലിമുൾക്കാടിൻ്റെ ഇതൊക്കെ ചവിട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത്. ഇവിടെയൊക്കെ തീർച്ചയായിട്ടും ആനകളൊക്കെ ഉണ്ട്, മൃഗങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി മയിലിനെ കണ്ടിരുന്നു ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം മോൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് കുലുക്കമുണ്ടായിരുന്നു. കാരണം നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കഴിവതും അതുപോലെയുള്ള വണ്ടിയിൽ പോകാതിരിക്കുക. പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നും അറിയാൻ പാടില്ലായിരുന്നു ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റി ഞങ്ങൾക്ക്. ഇനി വരുമ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളുടെ മക്കളൊക്കെ വലുതായിട്ടൊക്കെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കാണിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ കഴിവതും കുഞ്ഞു പിള്ളേരെ ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിക്ക് കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. വീഡിയോയുടെ ക്ലാരിറ്റി എങ്ങനെയൊക്കെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഞങ്ങളിതുപോലെ ചില ചില ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സമയക്കുറവ് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊന്നും പറ്റാതെ വരുന്നത്. അപ്പോൾ എന്നാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെപ്പോലെ എന്നെയും ഒരു നല്ല രീതിക്ക് കൂട്ടാക്കിയേക്കണം എല്ലാവരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും വേറൊരു നല്ലൊരു വ്ളോഗിലൂടെ കാണാം. ഇനി വിഷുവാണ് വരുന്നത്, വിഷുവിനും വീഡിയോ ഉണ്ടാവും. എന്നെ കൊണ്ട് ചെയ്യാവുന്ന രീതിക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പുതിയൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി വിഷു ആശംസകൾ. വിഷു ഇത്തവണ എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പം നമ്മുടെ വീട്ടിലുള്ള വിഷു ഒരു ഉള്ള ഒരുക്കങ്ങളുടെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വ്ളോഗിലൂടെ കാണാം. എന്നെ ഈ യാത്രയിലൂടെ കടന്നുപോയ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയണം കേട്ടോ. വീണ്ടും കാണാതിരിക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.